എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടിയൊക്കെ നല്ലപോലെ തഴച്ച് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ തലയിൽ കാച്ചി എണ്ണയൊക്കെ തേക്കുമല്ലോ, വെളിച്ചെണ്ണ തേക്കുന്നവരുമുണ്ട്. ആ വെളിച്ചെണ്ണയുടെ കൂടെ കുറച്ച് ഐറ്റംസ് കൂടി തേച്ച് കഴിഞ്ഞാൽ മുടിയുടെ വളർച്ച പെട്ടെന്ന് തന്നെ നമുക്ക് ത്വരിതപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ ധാരാളമായിട്ട് ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ അതൊരു നല്ലൊരു കണ്ടീഷണറും കൂടിയായിട്ട് പ്രവർത്തിക്കുന്നതാണ്. നമ്മൾ ചർമ്മത്തിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ നമ്മുടെ മുടിക്കും തലമുടിക്കും നൽകേണ്ടതാണ്. മുടി കൊഴിച്ചിൽ, tharan, അകാല നര എന്നിവയാണ് ധാരാളം ആളുകളെയൊക്കെ അലട്ടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അമിതമായിട്ടുള്ള വിയർപ്പ്, പൊടി, രാസപദാർത്ഥങ്ങളടങ്ങിയ ഉൽപ്പന്നങ്ങളുടെയൊക്കെ ഉപയോഗം എന്നിങ്ങനെയൊക്കെ പല കാരണങ്ങളും ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ ഇവയൊക്കെ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കാതെ പോയാൽ പിന്നീട് നമ്മുടെ അവസ്ഥ നല്ലപോലെ മോശമായി പോകും. നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയിൽ ലൂറിക് ആസിഡ് എന്ന് പറയുന്നത് മുടിക്ക് നല്ലപോലെ കറുപ്പ് നിറം നൽകുന്നത് കൂടാതെ തന്നെ വരണ്ടു പോകുന്നതൊക്കെ തടയുന്നതാണ്. വെളിച്ചെണ്ണ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ കരുത്തും അഴകുമുള്ള തലമുടിയൊക്കെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണയോടൊപ്പം കുറച്ച് ചേരുവകളൊക്കെ കൂടി ചേർത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗുണം നമുക്ക് ഇരട്ടിപ്പിച്ച് നമുക്കത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചേർക്കേണ്ട ഐറ്റം എന്ന് പറയുന്നത് വെളിച്ചെണ്ണ കൂടെ ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്ത് തേക്കണതാണ്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് 2 ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ കൂടി ചേർത്ത് ഇളക്കിയിട്ട് നല്ലപോലെ യോജിപ്പിച്ചിട്ട് അത് നമ്മുടെ തലയോട്ടിയിലൊക്കെ നല്ലപോലെ മസാജ് ചെയ്ത് മൃദുവായിട്ട് മസാജ് ചെയ്തിട്ട് തേച്ച് പിടിപ്പിക്കുക. അല്പസമയത്തിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണയും ടീ ട്രീ ഓയിലും കൂടി തുല്യ അളവിലെടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയോട്ടിയിലും മുടിയിലും ഒക്കെ പുരട്ടി നല്ലപോലെ 5 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം വീര്യം കുറഞ്ഞ ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് നമുക്കത് തലയോട്ടി തല കഴുകി കളയാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് വെളിച്ചെണ്ണയും റോസ്മേരി എണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് തുല്യ അളവിൽ എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് തലയോട്ടിയിലും മുടിയിലൊക്കെ പുരട്ടി നല്ലപോലെ മസാജ് ചെയ്ത് ഒരു 10-15 മിനിറ്റിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഉലുവയും വെളിച്ചെണ്ണയും കൂടിയാണ് എടുക്കുന്നത്. ഏതാണ്ട് ടേബിൾ സ്പൂൺ ഉലുവയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചെറുതായിട്ട് നല്ല ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് ശിരോചർമ്മത്തിലും മുടിയിഴകളിലൊക്കെ പുരട്ടി മസാജ് ചെയ്തതിന് ശേഷം കഴുകി കളയാവുന്നതാണ്.
വേണമെങ്കിൽ നമുക്ക് ഉലുവ വെളിച്ചെണ്ണയായിട്ട് നമുക്ക് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഉലുവ കുതിർത്തിയിട്ട് ഒരു ദിവസം കുതിർത്താനിട്ടിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് അതരച്ച് വെളിച്ചെണ്ണയിലിട്ട് നല്ലപോലെ വിളഞ്ഞ് വരണ ആ ഒരു കളർ മാറണ വരെ നമുക്കത് വെളിച്ചെണ്ണയിലിട്ട് ഇതാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിലും നമുക്ക് ഈ ഒരു സാധനം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് വെളിച്ചെണ്ണയും ഉള്ളിനീരുമാണ്. അരക്കപ്പ് ഉള്ളിനീരിലേക്ക് തുല്യമായിട്ടുള്ള അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഇത് ശിരോചർമ്മത്തിലൊക്കെ നമുക്ക് 10-15 മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്തതിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ചിട്ട് കളയാവുന്നതാണ്, കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതിലേതെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. ഒരു മാസത്തോളം നമുക്കിത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ മുടിയിൽ കിട്ടാം. മുടിയിലെ താരനും മുടി കൊഴിച്ചിലും അതേപോലെ തന്നെ മുടി നരക്കലും ഒക്കെ മാറി കിട്ടാനൊക്കെ ഇതിൽ ഏതെങ്കിലും ഐറ്റംസ് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്ക് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ഓരോ ആഴ്ചയിലും മാറി മാറി ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ നല്ല മാറ്റങ്ങൾ വരുന്നതായിരിക്കും. മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ നല്ലൊരു മരുന്നും കൂടിയാണ് ഈ ഒരു ഇതെന്ന് പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയാം. Okay, bye.